അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മളെ കാറ്ററിങ്ങിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ ഇന്ന്. ഇന്ന് നമ്മളെ ന്യൂ ഇയർ സ്പെഷ്യലാണ്. ആദ്യമായിട്ട് പിന്നെ നമ്മൾ കാറ്ററിങ് ഇടണല്ലേ, ന്യൂ ഇയർ ആയിട്ട് പിന്നെ കാറ്ററിങ് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാല് തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് മൂന്നാം തീയതിയാണ് കേട്ടോ അത് ഡേറ്റ്, മൂന്നാം തീയതിക്കത്തെ പിന്നെ കാറ്ററിംഗ് ആണ്. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം നാലാം തീയതി നമുക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ടില്ല. അന്നും ഓരോരോ ഓർഡറുകളൊക്കെ ഉണ്ടേനി. അപ്പോൾ എഡിറ്റിങ്ങിനും കാര്യത്തിനൊന്നും നമുക്ക് സമയമൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഇന്ന് ഇൻഷാ അള്ളാ നമ്മളിതൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. എത്രത്തോളം വീഡിയോ ശരിയാവുന്നൊന്നും എനിക്കറിയില്ല, ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോയും കാര്യങ്ങളൊന്നും ഇടലില്ല, വീഡിയോ ഇടാനൊന്നൊരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ, ഒരു എന്തൊക്കെയോ പോലെ ആയിക്കെട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടം പോലെ ഓർഡർ പറഞ്ഞാൽ നിന്ന് തിരിയാൻ സമയമില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് പലവിധ ഓർഡറുകളും ഇനിയും. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ എന്നും ഉണ്ടാക്കണം അതേപോലെ തന്നെ ഫസ്റ്റ് നമ്മൾ കലത്തപ്പൊക്കെ ചുടാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് പിന്നെ അരിയൊക്കെ അരച്ചതിന് ശേഷം ശർക്കരപ്പാനി അപ്പസോഡയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നും കൂടി മിക്സിനൊന്ന് മെല്ലെ ഒന്ന് കറക്കിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുക്കറിൽ തേങ്ങയും പിന്നെ ചെറിയുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചാൻ എടുത്തേക്കണ് വെച്ചിക്കണ്. അപ്പോൾ അത് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ ഇവിടുന്നൊക്കെ റെഡിയാക്കിങ്ങാണ്ട് കൊണ്ട് ഒഴിച്ചാണ്. അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ പൊരിച്ച പത്തിരിക്ക് വെള്ളം വെച്ചിക്കണ്, പിന്നെ പൊടി വാട്ടിയെടുക്കാൻ എന്നും ചെയ്യണ പോലെ തന്നെയല്ലേ പരിപാടികളൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നും. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ ഓർഡറുകളുണ്ട്. പിന്നെ ഇപ്പം ഇന്ന് ഞാൻ നേരത്തെ എണീറ്റിക്കണം കേട്ടോ. കുറേ പിന്നെ പണിയൊക്കെ ഉണ്ട് എന്നുള്ള കാരണത്താൽ രണ്ടര ആയപ്പോൾ തന്നെ എണീറ്റിക്കണം. എന്നിട്ട് പണിയൊക്കെ തുടങ്ങിയതാണ്. അപ്പോൾ പത്തിരിക്ക് കുറേ സമയമാവണോണ്ട് അത് എത്ര നമ്മൾ നേരത്തെ എണീച്ചാലും അത് ടൈം ഇങ്ങോട്ട് കണക്കാവും കേട്ടോ. അത് വെന്ത് കിട്ടണമെങ്കിൽ കുറേ സമയം വേണമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് രാത്രി കിടക്കുമ്പോൾ ഒരു സ്കൂൾക്കുള്ള നമ്മളോട് കടി പറഞ്ഞിരുന്നത് കേട്ടോ. പിന്നെ രാവിലെ വിളിച്ചിട്ട് എന്തെങ്കിലും കടി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമോ ചോദിച്ചപ്പോൾ പിന്നെ എൻ്റെ കയ്യിൽ പത്തിരിക്കുള്ള സാധനം തന്നെ ഉള്ളതിന് കേട്ടോ, പൊരിച്ച പത്തിരിക്കുള്ള സാധനം തന്നെ ഉള്ളതിന്. അപ്പോൾ സമയമില്ലേന് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അതുമൊക്കെ പ്രതീക്ഷിക്കാത്തതൊക്കെ രാവിലെ അപ്പം പിടിച്ച് നമ്മൾ വേറെ എന്താ ഏറ്റ് അതിൻ്റെ ഉണ്ടാക്കണതിൻ്റെ അടിയിൽ കൂടെ നമുക്ക് വിളിച്ച് പറയുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എന്തായാലും ഒരു റിസ്ക് എടുത്തങ്ങാണ്ട് ഏറ്റിടോ ഏറ്റിങ്ങാണ്ട് ഏതായാലും ആ സമയത്ത് കടി വീടി ഇട്ടുങ്ങാണ്ട് ഏതായാലും ആ സമയത്ത് കടി കൊടുക്കാൻ കഴിഞ്ഞിങ്ങനെ കേട്ടോ മാഷാ അള്ളാ. അപ്പോൾ ഒരു തിരക്ക് പിടിച്ച ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെയാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ആ പൊടിയൊക്കെ വാട്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊരിച്ച പത്തിരി പിന്നെ പൊരിച്ച പത്തിരി ചുടാനില്ലേ പൊടിയൊക്കെ വാട്ടണുണ്ട് നന്നായിട്ട്. അത് നമ്മൾ സ്ഥിരം കൊടുക്കണ കടയ്ക്കില്ല, രണ്ട് കടയ്ക്കുള്ള പിന്നെ പത്തിരിയാണ് കേട്ടോ ഈ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ അതൊക്കെ വാട്ടിയതിന് ശേഷം ഞാൻ തിണ്ടൊക്കെ ക്ലീൻ ആക്കിയിട്ട് പൊടിയൊക്കെ ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കണേ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചിരവിയെടുക്കാനുണ്ട്. ഒന്ന് പിന്നെ ചെറിയ ജീരകം ഇട്ടുങ്ങാണ്ട് ഒന്ന് ഒതുക്കിയെടുക്കലുണ്ടല്ലോ. അപ്പോൾ അതിനുള്ള തേങ്ങയും കൂടി ഞാനൊന്ന് ചിരവിയെടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് പൊടിയൊക്കെ ഒന്ന് ചൂടാറിയാൽ നന്നായിട്ട് കുഴച്ചെടുക്കാനുണ്ട്. അപ്പോൾ തേങ്ങയ്ക്കൊന്ന് മിക്സിയിലിട്ടുങ്ങാണ്ട് ഒതുക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാനുണ്ട് പൊടി. അപ്പോൾ ഒരുവിധം ചൂട് പോയിക്കണം, നല്ല ചൂട് പോകാനൊന്നും നിൽക്കണില്ല. ഒന്നിങ്ങോട്ട് ചൂട് പോയതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് പൊടിനെ. അപ്പോൾ ഞാനിന്ന് പ്ലാസ്റ്റിക്കിൻ്റെ സൈസ് ഗ്ലൗസാണ് ഇട്ടിട്ടിരിക്കണത്, റബ്ബറിൻ്റെതല്ല. റബ്ബറിൻ്റെതാകുമ്പോൾ നമ്മൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഊരിട്ട് എനിക്കൊരു ബുദ്ധിമുട്ട് കാരണം കുറേ കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ നമ്മളെ വീട്ടിലത്തെ പണിയൊക്കെ എടുക്കുമ്പോൾ ഊരും. പിന്നെ നമ്മൾ പിന്നെ ഇങ്ങനെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇടുമ്പോൾ പിന്നെ അതിൻ്റെ ഓർഡർ ചെയ്യാൻ ഓർഡർ കിട്ടിയ സാധനം ഉണ്ടാക്കുമ്പോൾ അതിടും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ റബ്ബർ പെട്ടെന്ന് പൊട്ടിപ്പോകും കേട്ടോ. പിന്നെ ഇടാനും ഊരാനൊക്കെ ഭയങ്കര ടൈറ്റൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ പ്ലാസ്റ്റിക് ആകുമ്പോൾ ഇടാൻ എന്താ ലൂസില്ല കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഇടാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അതെപ്പോഴും ഊരിപ്പോരുമ്പോൾ ഇടയ്ക്കൊന്നിങ്ങനെ വലിച്ചെടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെ ശീലമായിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ അപ്പോൾ കയ്യുമ്പോൾ ഒന്നും ആവണില്ല. മറ്റേ പൊടിയൊക്കെ കയ്യുമ്പോൾ ഇങ്ങനെ പറ്റി പിടിച്ചിനി ഇപ്പോൾ പൊടിയൊന്നും കയ്യുമ്പോൾ ആവണില്ല. അപ്പോൾ അതുകൊണ്ട് ഊരിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൈ നല്ല ക്ലീൻ തന്നെയാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെയാണ് ഇപ്പോൾ പിന്നെ ഉപയോഗിക്കണത് കേട്ടോ. മറ്റേത് പിന്നെ വാങ്ങിയിട്ടില്ല. അത് പിന്നെ വാങ്ങിയത് കുറച്ച് ഉണ്ടായ കാരണത്താൽ ഇനി ഇതാണ് തീരട്ടെ വിചാരിച്ചിട്ടോ. അതൊരു പാക്കറ്റിൽ കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ പിന്നെ എണ്ണയൊക്കെ അപ്പോൾ ഇതിന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നല്ല കത്തണ വിറകാണ് കേട്ടോ. അപ്പോൾ നല്ലോണം കത്തിയിട്ട് തീ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിക്കണേ. അപ്പോൾ പത്തിരിയൊക്കെ ഒന്ന് ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇട്ട പാടേ ആകുമ്പോൾ ഒന്നിങ്ങോട്ട് ഇളക്കിയിട്ടില്ലെങ്കിൽ അതിങ്ങോട്ട് പിന്നെ ചട്ടീൻ്റെ അടിയിൽ ഇങ്ങോട്ട് പിടിച്ചു കേട്ടോ, മറിഞ്ഞു വരില്ല. അപ്പോൾ ഒരു ഭാഗം ഇങ്ങോട്ട് കരിയും, എന്നിട്ടുള്ള ഒന്ന് പൊന്തി വരിക. അപ്പോൾ അപ്പം തന്നെ ഇളക്കി കൊടുത്താൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ സ്പീഡാക്കി വിട്ടുകൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിങ്ങനെ ഒരു പത്തിരി ഫസ്റ്റ് ട്രിപ്പൊക്കെ ഇട്ട് വേകണമെങ്കിൽ എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിലേറെ ടൈം എടുക്കും കേട്ടോ വെന്ത് കിട്ടാൻ. പിന്നെ പിന്നെ അങ്ങനെ ചട്ടി ഇങ്ങനെ ചൂടായിയൊക്കെ ശരിയായി വരുമ്പോൾ പിന്നെ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ വേകൽ തുടങ്ങും കേട്ടോ. എന്നാലും പണി തന്നെയാണ്, പെട്ടെന്നൊന്നും വെന്ത് കിട്ടില്ല. അത് ചട്ടിയിലിട്ടുങ്ങാണ്ട് വേറെല്ല പണിയൊക്കെ പിന്നെ ഈസി ആയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഞാൻ സുബൈക്ക് നിസ്കരിക്കാനൊക്കെ ഇത് ചട്ടിയിലിട്ടുങ്ങാണ്ട് ഒന്ന് ഇളക്കിങ്ങാണ്ട് തീയൊന്ന് കുറച്ച് വെച്ചിങ്ങാണ്ട് പോകും കേട്ടോ. നിസ്കാരം സമാധാനം പോലെ നിസ്കരിച്ച് വന്നാലും പത്തിരിക്ക് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്രയ്ക്ക് വേവാണ് ഏതായാലും നമ്മളെ പത്തിരിക്ക്. അപ്പോൾ ഇതിന് കലത്തപ്പൊക്കെ വെന്തിക്കണം. ഞാനിത് ഒന്ന് പിന്നെ കുക്കറിൽ നിന്ന് മാറ്റട്ടെ. മാറ്റിയിട്ടൊരു പാത്രത്തേക്ക് വെച്ച് കൊടുക്കാം നമുക്ക് നമ്മളെ കലത്തപ്പത്തിന്. അപ്പോൾ കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, കലത്തപ്പൊക്കെ റെഡി ആയിട്ട് കിട്ടിയിരിക്കണ്. അപ്പോൾ അതവിടെ മാറ്റി കൊടുത്തു. പിന്നെ നമുക്ക് ഒരു കേക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പൊരിച്ച പത്തിരിയൊക്കെ പരത്തി വെച്ചിരിക്കണം, ഇനി പൊരിച്ചെടുക്കാനുണ്ട്. ആ ടൈമിൽ ഞാൻ കേക്കൊക്കെയുള്ള ക്രീമൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം വലിയ കേക്ക് തന്നെയാണ് കേട്ടോ. ഒന്ന് ഓർഡറിൽ മൂന്ന് കിലോൻ്റെ കേക്കാണ്. അപ്പോൾ ആ കേക്കിലെ ക്രീം ക്രീം ഞാൻ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. രാത്രിയിൽ ഞാൻ കേക്കിൻ്റെ സ്പോഞ്ചൊക്കെ റെഡിയാക്കിങ്ങാണ്ട് പിന്നെ കിടന്നതേനു കേട്ടോ. രാത്രി ഒരു പതിനൊന്നര മണിക്കൊക്കെ കിടന്നിക്കണത് കേട്ടോ. പിന്നെ രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പോൾ നമ്മൾ എണീറ്റും ചെയ്തിക്കണ്. അപ്പം ക്രീം ഞാനൊന്നും ഇങ്ങോട്ട് ഈ കാണുന്ന പരുവത്തിലാക്കിങ്ങാണ്ട് രാത്രി വെച്ചിട്ടാണ് കേട്ടോ കിടന്നിക്കണത്. അപ്പോൾ കേക്കൊക്കെ സെറ്റായി വന്നിക്കണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് രാവിലെ കൊടുക്കേണ്ട കേക്കാണ്. ഇതൊരു കോളേജിലേക്കുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ മൂന്ന് കിലോൻ്റെ കേക്ക് വേണം പറഞ്ഞിട്ട് നമ്മൾ മൂന്ന് കിലോൻ്റെ റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. ഈ ഇതിൻ്റെ ഉള്ളിലത്തെ സ്പോഞ്ച് റെഡാണ്, റെഡ് വെൽവെറ്റ് കേക്കാണ് നമ്മൾ ഉണ്ടാക്കിക്കണത്. അപ്പോൾ അത് സ്ക്വയർ ആയതുകൊണ്ട് ഇതിൻ്റെ പിന്നെ റൗണ്ടിൻ്റെ പോലെയല്ല, നമുക്കിതിൻ്റെ മൂലൊക്കെ ഒന്ന് കുറേ ടൈം വേണം കേട്ടോ. ക്രീം തേച്ച് ഇങ്ങോട്ട് ലെവലായി കിട്ടണമെങ്കിൽ, മൂലൊക്കെ ഇങ്ങോട്ട് മൂലായി കിട്ടണമെങ്കിൽ നല്ല പണി തന്നെയാണ്. കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും തേച്ച് മിനുക്കും തേച്ച് മിനുക്കും അങ്ങനെ നിൽക്കണം. പിന്നെ പിന്നെ അതൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വിധത്തിലൊക്കെ നമ്മളെ കേക്ക് ഇങ്ങോട്ട് ലെവലായിക്കണേ. ഇനി ഇതുമേ നമ്മൾ ഏത് മോഡലാണ് കൊടുക്കുക എന്നുള്ള ചിന്തയിലേന് കേട്ടോ. അപ്പോൾ ഏതായാലും സൈഡൊക്കെ റെഡി ആയിക്കണേ. അപ്പോൾ സൈഡ് റെഡിയാക്കുമ്പോൾ പിന്നെ മേൽഭാഗം ഒന്ന് പിന്നെ ക്ലിയർ പോകുമല്ലോ അതിൻ്റെ വക്ക്. അപ്പോൾ പിന്നെ അതൊന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഉള്ളിലൊക്കെ പിന്നെ അടയാളങ്ങൾ വരും. അപ്പോൾ ഞാൻ നടുവിൽ ഇതിന് എഴുതി കൊടുക്കും വേണം. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ സൈഡ് ഭാഗത്ത് എഴുതി കൊടുക്കുക, ഒരു സൈഡിൽ എഴുതിയിട്ട് ബാക്കിയുള്ള സൈഡിലൊക്കെ ഫ്ലവറൊക്കെ വരച്ചു കൊടുത്തിട്ട് റെഡിൻ്റെ പൊടി ഇടാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങോട്ടൊരു പെട്ടെന്ന് ഇനി ഇത് കഴിഞ്ഞിട്ടും കുറേ പണിയുണ്ട്. അപ്പം അങ്ങനെ ആയാൽ തന്നെ ഒരു മോഡൽ ഇങ്ങോട്ട് മനസ്സിലേക്ക് വരില്ല കേട്ടോ. നമുക്ക് ഓല് നമ്മൾ ഏൽപ്പിക്കുന്ന ആൾക്കാരൊരു മോഡൽ വിട്ട് തരികയാണെങ്കിൽ പിന്നെ അതേപോലെയാണ് ചെയ്താൽ മതി. നമ്മളോട് പറയുമ്പോൾ പിന്നെ നമുക്കൊരു പിന്നെ മോഡലും കാര്യങ്ങളൊന്നും പെട്ടെന്ന് ഇങ്ങനെ അർജൻറ്റാകുമ്പോൾ ഇങ്ങോട്ട് ആലോചിച്ചാലും ഇങ്ങോട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ കുറേ സമയം പിന്നെ അപ്പോൾ ഇതാണ് കേട്ടോ പിന്നെ കേക്കിൻ്റെ പൊടിയൊക്കെ ഞാൻ മിക്സിയിലിട്ടുങ്ങാണ്ട് പൊടിച്ച് വെച്ചിരിക്കണേ. ഞാനൊരു ചട്ടിയിലിട്ടുങ്ങാണ്ട് ഇതൊന്നും ഇങ്ങോട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ നമ്മളെ പൊടീനെ. അപ്പോൾ ഇതാ കടികളൊക്കെ റെഡിയായി ഇങ്ങാണ്ട് വന്നിക്കണം. അപ്പോൾ ഞാൻ കേക്ക് കുറച്ച് നേരത്തിനൊന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി കേട്ടോ. പിന്നെ ഇതാ പിന്നെ ചോറിന് വെള്ളം വെച്ചിന് കേട്ടോ. പിന്നെ ഇതാ റവയാണ് കടി ഉണ്ടാക്കിക്കണത്. പിന്നെ ഇതാ ചായ. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ പിന്നെ നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങൾ ഇതിൻ്റെ ഒന്ന് ഉൾപ്പെടുത്തിക്കണം. ചോറ് അരിയിട്ടിട്ട് വെള്ളമൊക്കെ തിളച്ച് നിൽക്കണം. പിന്നെ കേക്കിനെ എടുത്തോണ്ട് നിൽക്കണം കേട്ടോ സോനുവിനെ മദ്രസക്ക് പറഞ്ഞയച്ചതിന് ശേഷം. അപ്പോൾ ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വര വരക്കാണ് കേട്ടോ. ഈ പിന്നെ സൈഡിൽ കൂടെ റോസാപ്പൂ വരച്ചിട്ട് ഉള്ളിൽ പിന്നെ ഇങ്ങനെ എന്താ പേരെഴുതി കൊടുക്കാമെന്ന് എഴുതിങ്ങാണ്ട് ഇങ്ങനെ ഇതാറ്റ ഈ നൈഫ് വെച്ചിട്ട് അതിങ്ങനെ ലൈൻ വരച്ചു കൊടുത്തിന്. പിന്നെ അതൊക്കെ മായ്ച്ചിട്ട് ഒന്ന് അങ്ങനെ വേണ്ട, സൈഡിൽ കൂടെ മൊത്തത്തിൽ റെഡിൻ്റെ പൗഡർ ഇട്ടിട്ട് നടുവിൽ ചെയ്യുക അങ്ങനെ കാട്ടി. പിന്നെയും ഇതിങ്ങോട്ട് ഇത് കിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചു നടുക്ക് ഇങ്ങനൊരു പിന്നെ അടയാളം വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എഴുതിയിട്ട് പിന്നെ മൊത്തത്തിൽ അങ്ങോട്ട് റെഡ് പൗഡർ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മോഡൽ മാറ്റി കളിച്ച് നിൽക്കുകയാണ് കേട്ടോ. മനസ്സിക്ക് ഇങ്ങോട്ടൊരു ഇത് കിട്ടണില്ല. അപ്പോൾ പിന്നെ നമുക്ക് മനസ്സിക്കാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് സ്കൂൾക്കുള്ള കടി ഉണ്ടാക്കണം, പിന്നെ കടിക്കുള്ള പൂവട ഉണ്ടാക്കണം, അതിനുള്ള പരിപാടി ഒന്നും നോക്കിയിട്ടില്ല. അപ്പോൾ അതും ഒക്കെ ഒരേ ടൈമിൽ വേണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വെപ്രാളം മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് പിന്നെ മോഡലും കാര്യങ്ങളൊന്നും മനസ്സിക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുണ്ട് ചെയ്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനൊരു ചെറിയൊരു മോഡലിൽ ഇങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ളൊരു മോഡലിൽ ഇങ്ങനെ. അപ്പോൾ ഞാനിത് ഈ പാത്രം കവുത്തണതിന് മുമ്പ് ഇതിൻ്റെ ഉള്ളിൽ എഴുതി കൊടുത്തിന് കേട്ടോ. കണ്ടറിയാം രണ്ടായിരത്തി ഇരുപത്തി ടു കെ ടു ഫോർ എന്നാണ് കേട്ടോ അവർ എഴുതാൻ പറഞ്ഞതിനെ കോളേജിൽ നിന്ന്. അപ്പോൾ അതൊക്കെ എഴുതി കൊടുത്തിക്കണേ, നമ്മൾ മലയാളത്തിൽ തന്നെയാണ് എഴുതിയിരിക്കണത്. അപ്പോൾ പിന്നെ നാല് മൂലയിലും നാല് റോസാപ്പൂവും വരച്ചിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോ ചെറിയ പൂക്കളും വരച്ച് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ മോഡലും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ കൊണ്ടുപോകാൻ നേരത്താണ് കേട്ടോ നമുക്ക് ഷുഗർ ബോൾസ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ട് പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ വീണ്ടും കൊണ്ടുപോയി വെച്ചിരിക്കണം കേട്ടോ. ഞാൻ കൊണ്ടുപോകണ ടൈമിൽ ബോക്സിലാക്കുക വിചാരിച്ച്. അപ്പോൾ ഇതാ ഞാൻ ആദ്യം അമ്പലക്കുന്ന് സ്കൂൾക്ക് നമ്മൾ എന്നും കൊടുക്കണ ബസാർ സ്കൂൾക്ക് പറഞ്ഞതിനെ കടിയാണ് കേട്ടോ ഇത് പത്തിരി. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഉണ്ടാക്കി പൊടി ഇങ്ങനെ കുഴച്ചപ്പോഴാണ് കേട്ടോ ഒരു ഒരു എട്ടര മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ മാഷ് വിളിക്കണത്, നമ്മളെ അടക്കാകുണ്ടത്തെ മാഷ് വിളിക്കണത്. പിന്നെ ഇന്നലെ രാത്രിയിൽ കടി പറയാൻ മറന്നതാണ് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ പിടിച്ചെന്താ ഉണ്ടാക്കി തരാൻ പറ്റുക പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ കയ്യിലിത് മാത്രമേ ഉള്ളൂ ഇനിയും ഇതിനുള്ള സംഭവങ്ങൾ ഇപ്പോൾ പത്തിരിക്കുള്ളത്. അപ്പോൾ ഞാനിന്ന് അതന്നെ ഉണ്ടാക്കാൻ നോക്കട്ടെ, ഉറപ്പൊന്നും ഞാൻ പറയണില്ല, ശ്രമിച്ചാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ വേഗം വെള്ളം ഇത് വാട്ടാൻ വേണ്ടി വീണ്ടും വെള്ളം വെച്ചതാട്ടോ. ഫസ്റ്റത്തെ ട്രിപ്പ് സ്കൂൾക്കുള്ളതൊക്കെ പരത്തി റെഡിയായിനി. അപ്പോൾ ഞാൻ ആ ചട്ടി വാങ്ങണേൻ്റെ ഇടയ്ക്ക് അവിടെ തന്നെ വേഗം വേഗം ഏതായാലും ഇപ്പോൾ അത് തന്നെയാണല്ലോ ചെയ്ത് കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ പൊടിയൊക്കെ കഴിഞ്ഞ് പൊടി പാക്കറ്റൊക്കെ പൊട്ടിച്ച് റെഡിയാക്കിയിട്ട് ഞാൻ വീണ്ടും കുറച്ചും കൂടിയും പൊടി വാട്ടി കൊടുത്തിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂവടക്കൊക്കെ ആണെങ്കിൽ പിന്നെയും തേങ്ങയൊക്കെ ചിരവി കുറേ സമയമാവൂലേ വിചാരിച്ചെങ്ങാണ്ട് പത്തിരി തന്നെ ആക്കിത്തരാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. പത്തിരി പിന്നെ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിരുന്ന് പത്തിരി പിന്നെ കൊണ്ടുപോകണം. നിങ്ങൾ വീഡിയോസിലൊക്കെ കാണുന്നുണ്ടാവൂലേ, പത്തിരിയും പൂവടയും തന്നെയാണ് കേട്ടോ അവർ ചോദിക്കുക. പത്ത് അധികം എണ്ണ കുടിക്കാത്ത സംഭവമാണെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ പറഞ്ഞുങ്ങാണ്ട് കേട്ടോ അവർ പത്തിരി വാങ്ങണേ. പിന്നെ പൂവട നമ്മൾ ഇങ്ങനെ ഡെയിലി ഉണ്ടാക്കണതാണല്ലോ.
പിന്നെ നമ്മളധികം കൊടുക്കൽ കട്ട്ലറ്റാണ് കേട്ടോ. അപ്പോൾ അതാ അടുത്തതും ഞാൻ പിന്നെ അടുത്ത ട്രിപ്പും ചട്ടിയിലിട്ട് കൊടുത്തേക്കണ്. ഒരു ട്രിപ്പ് ആദ്യം വാങ്ങി വെച്ചിക്കണ്. അപ്പോൾ ചൂട് കൊടുക്കാൻ അടുത്ത പൊടിയും കുഴച്ചെടുക്കണുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഒരു സ്കൂളത്തത് ഒരുവിധമൊക്കെ വെന്തിക്കണ്. ഇനി ഒരു ട്രിപ്പ് ഇടാനുള്ള പത്തിരിയും കൂടി ഉള്ളൂ. അപ്പോഴത്തേന് ഈ പൊടി വാടി കിട്ടിയിരിക്കണ്, അതും കുഴച്ചെടുക്കണുണ്ട്. അപ്പോൾ ഇനി ഒരു ട്രിപ്പും കൂടി പൊടി കുഴക്കാനുണ്ട് കേട്ടോ. ഈ സ്കൂൾക്ക് പിന്നെ പിന്നെ അടക്കാണ്ട് സ്കൂൾക്ക് ആകുമ്പോൾ ഒരു എഴുപത്തഞ്ചെണ്ണമെങ്കിലും വേണം, കുറഞ്ഞത് എഴുപത് എഴുപത്തഞ്ചെണ്ണമൊക്കെയാണ് കേട്ടോ അവർ പറയൽ. അപ്പോൾ അല്ലെങ്കിൽ നൂറ്ററുപതെണ്ണമാണ് കേട്ടോ ഉണ്ടാവൽ. അധികം നൂറ്ററുപതെണ്ണമൊക്കെയാണ് ഉണ്ടാവൽ, അല്ലെങ്കിൽ എഴുപതെണ്ണം കേട്ടോ. അപ്പോൾ ഇതാ അത് അവിടേക്കുള്ളത് ഞാൻ എഴുപതെണ്ണമാണ് കേട്ടോ അവിടേക്കുള്ളതും പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സ്കൂൾക്ക് റെഡി ആയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കവറിലാക്കിങ്ങാണ്ട് കൊടുത്തേക്കാണ് കേട്ടോ സോനുവിൻ്റെ കയ്യിൽ. സോനു സ്കൂൾക്ക് പോകുമ്പോൾ അവിടേക്കുള്ളതാണ് കൊടുത്തേക്കണം. അപ്പോൾ കവറിൻ്റെ ഉള്ളിലൊരു ബട്ടർ പേപ്പറൊക്കെ വിരിച്ച് റെഡിയാക്കി വെച്ചേക്കണം. ഇനി ഇതിലേക്ക് ഞാൻ അവർക്കുള്ളത് എണ്ണിങ്ങാണ്ട് കൊടുത്തയച്ചിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം മറ്റേ സ്കൂൾക്കുള്ളതും വെന്തിക്കണം. അതും ആ പാത്രത്തിൽ ഒരേ പത്തിരി അല്ല ഇട്ടത്. അപ്പോൾ അത് അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ നിറഞ്ഞു വന്നിക്കണം കേട്ടോ, കണലൊക്കെ നിറഞ്ഞു വന്നിക്കണ്. ഇനി പൂവടയും കൂടി ഉണ്ടാക്കിയെടുക്കാണ്ട്. അപ്പോൾ ഞാൻ അവിടെ തന്നെ നമ്മളെ പൂവടൻ്റെ ചെമ്പും അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അതാ പൂവട ഉണ്ടാക്കി. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല പൂവട ഉണ്ടാക്കണത്. പൂവിന് പൂവടക്കൊന്നും പൂവൊന്നും ഇല്ല കേട്ടോ, എന്നാൽ അങ്ങനെ ഉണ്ടാക്കിയേക്കാണ് പൂവട. അപ്പോൾ ഇത് നമ്മളെ കേക്ക് കൊണ്ടുപോകാൻ ആൾ വന്നിക്കണ്. കേക്കിൻ്റെ ആൾ വന്നപ്പോഴാണ് ഷുഗർ ബോൾസൊക്കെ ഇട്ട് കൊടുക്കണത്, ബോക്സൊക്കെ റെഡിയാക്കണത്. അപ്പോൾ ഒക്കെ പാടൊരു തിരക്കാണ് കേട്ടോ. സ്കൂൾ പോണ ടൈമിലാണ് കേട്ടോ മൊത്തത്തിൽ ഇതൊക്കെ ആവേണ്ടത്. അപ്പോൾ അതൊക്കെ ബോക്സിലിട്ടുകാണ്ട് നമ്മൾ റെഡിയാക്കിക്കണ്. ഇനി ഇത് അവർക്ക് കൊണ്ടുപോയാൽ മതി. അപ്പോൾ ബോക്സിലാക്കി അതിൻ്റെ മേലെ കത്തിയൊക്കെ വെച്ച് ഒട്ടിച്ച് കൊടുത്തേക്കണ്. ഇപ്പോൾ കൊടുക്കാനുള്ള പരുവത്തിലായിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂൾക്ക് കടി കൊടുത്തേക്കാൻ ഓട്ടോ വന്ന ആ ടൈമിൽ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പിന്നെ പറഞ്ഞ ആളും വന്നത്. അപ്പോൾ അവരൊക്കെ പോയതിന് ശേഷം നമ്മൾ അടുക്കളേൻ്റെ അവസ്ഥയാണ് ഇനി ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട് നമ്മൾ അടുത്ത പരിപാടി തുടങ്ങാൻ. അപ്പോൾ ഞാൻ പിന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് കറി ഉണ്ടാക്കിക്കണത് സാമ്പാറാണ് കേട്ടോ. കുറച്ച് കഷ്ണങ്ങൾ, കുറേ കഷ്ണങ്ങളൊന്നും ഇല്ല, ഇനി കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ടായിന് ഫ്രിഡ്ജിൽ ബാലൻസിൽ. അതൊക്കെ വെച്ചുകൊണ്ടൊരു സാമ്പാറും വെച്ചു. പിന്നെ മീൻകാരൻ വന്നപ്പോൾ മീനൊന്നും വാങ്ങിയിട്ടില്ല, ടൈമില്ലായിരുന്നു. ഉണക്കൽ വാങ്ങി, ഉണക്കൽ ഇവിടെ ഓൾറെഡി ഉണ്ടായിന്, അത് പൊരിച്ചേക്കാണ്. പിന്നെ അതാ ചോറ് വെന്തിക്കണ്. അപ്പോൾ നമുക്ക് ഇനി ചെറിയ രണ്ട് മൂന്ന് കേക്കിൻ്റെ ഓർഡറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ബട്ടർ പേപ്പറൊക്കെ റെഡിയാക്കിങ്ങാണ്ട് ഇതിൽ റെഡിയാക്കി വെച്ചേക്കണ്. എന്നിട്ട് കേക്കൊക്കെ പിന്നെ ഉണ്ടാക്കിക്കണുണ്ട്. ഞാൻ ഫുള്ളൊന്നും വീഡിയോ എടുത്തിട്ടില്ല, സ്പോഞ്ച് ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അതൊക്കെ ഡെയിലി ഇടയ്ക്കിടയ്ക്കൊക്കെ കാണണില്ലേ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഓവനിലൊക്കെ റെഡിയാക്കി വെച്ചേക്കണ്.
അപ്പോൾ ഇനി പിന്നെ പൂവട ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ പൂവടക്കുള്ള വെള്ളമാണ് അടുപ്പത്ത് വെച്ചിരിക്കണത്. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം. ഇതൊക്കെ ഒന്ന് ചിരവിയെടുക്കണം. നമുക്ക് നൂറ് പൂവടയാണ് കേട്ടോ ഇനി ഓർഡർ ഉള്ളത്. അപ്പോൾ ഈ പൂവടയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ പൂവട കൊടുക്കേണ്ടത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ നമ്മളെ ഭക്ഷണമൊക്കെ റെഡി ആയതിന് ശേഷമാണ് കേട്ടോ പൂവട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ തേങ്ങയൊക്കെ പൊട്ടിച്ചങ്ങാണ്ട് കഴുകി വെച്ചിരിക്കണം കേട്ടോ. കഴുകി വെച്ചാൽ തേങ്ങ പൊട്ടിച്ചുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള പൊടിയും പോകും. പിന്നെ തേങ്ങ നമ്മളിങ്ങനെ ചിരവുമ്പോൾ തേങ്ങയ്ക്ക് പൊടിയും കാര്യങ്ങളൊന്നും ചാടൂല കേട്ടോ. തേങ്ങേൻ്റെ ആ മേലോടൊന്ന് നനഞ്ഞ് കിട്ടിയാൽ. അപ്പോൾ അതാ ഫുള്ള് ചിരകിങ്ങാണ്ട് റെഡിയാക്കി വെച്ചിരിക്കണം. ഇനി ഇതിൽ ശർക്കരയൊക്കെ ഒന്ന് കൂട്ടിങ്ങാണ്ട് കുഴച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതാ നമ്മൾ തേങ്ങ ചിരവിൻ്റെ ചിരട്ടയൊക്കെ കിടക്കണം കേട്ടോ. ഇഷ്ടം പോലെ ചിരട്ടകൾ ഇതാ കിടക്കണേ. അപ്പോൾ തേങ്ങ ചിരവൽ കഴിഞ്ഞു. ഇനി പിന്നെ ആവശ്യമുണ്ടെങ്കിൽ തികഞ്ഞിട്ടില്ലെങ്കിൽ കുറച്ചും കൂടിയും ചിരവി കൊടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ചുട്ടപ്പോൾ തികഞ്ഞിട്ടില്ല കേട്ടോ. നൂറെണ്ണത്തേക്ക് ഞാൻ ഒരു കണക്ക് വെച്ചെങ്ങാണ്ട് മിക്സാക്കി ശർക്കര ഇതൊക്കെ മിക്സാക്കി വെച്ചതിന് പിന്നെ തികഞ്ഞില്ല. പിന്നെ വീണ്ടും കുറച്ചും കൂടി തേങ്ങ ചിരകിട്ടു ലാസ്റ്റ്. അപ്പോൾ അത് ആ പൊടിയൊക്കെ വാട്ടി ഉരുളകളൊക്കെ ഉരുട്ടി വെച്ചിരിക്കണത്. ഇതൊരു അൻപത് ഉരുളുണ്ട് കേട്ടോ. ഇനി ഇതേപോലെ ഒരു വട്ടം കൂടി നമുക്ക് പൊടി വാട്ടിയെടുക്കണം. അതിനുള്ള വെള്ളം വെച്ചിക്കണ്. പിന്നെ അപ്പോൾ പിന്നെ രണ്ടാമത് വാട്ടിയപ്പോൾ പൊടി കുറച്ച് ബാക്കിയായിട്ടോ. അപ്പോൾ അതാ നൂറ് പൂവടി റെഡി ആയിക്കണ്. ഒരു ഏഴ് പൂവട ഇതിൽ ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നൂറ്റിയേഴ് പൂവട ഉണ്ടായിരുന്നു മൊത്തം. പിന്നെ അതാ നമ്മൾ നേരത്തെ കേക്ക് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കേക്ക് ഇതാ ഒന്ന് റെഡ് വെൽവെറ്റും ഒന്ന് ബ്ലാക്ക് ഫോറസ്റ്റും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ പേര് എഴുതി കൊടുക്കണമൊന്നും പിന്നെ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ കേക്ക് ഈ പൂവട കൊടുത്തപ്പോൾ മഗ്‌രിബിന് ബാങ്ക് കൊടുത്തിക്കണുണ്ട് മക്കളെ. പിന്നെ എൻ്റെതൊക്കെ കഴിഞ്ഞപ്പോൾ അപ്പോൾ ഒക്കെ ഞാൻ ബോക്സിലിങ്ങനെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ പൂവടയൊക്കെ എണ്ണിങ്ങാണ്ട് ബോക്സിലാക്കണ പരിപാടിയാണ് കേട്ടോ ലാസ്റ്റ്. അപ്പോൾ ഇത്ര ആയപ്പോൾ തന്നെ സമയം മഗ്‌രിബിന് ബാങ്ക് കൊടുത്തിക്കണം കേട്ടോ. ബാങ്ക് കൊടുത്തിട്ടാണ് പിന്നെ അടുക്കള ഇതൊക്കെ ക്ലീൻ ആയിക്കണം കേട്ടോ. അതൊരു ഏഴ് മണിയാകുമ്പോൾ കൊടുക്കാനൊരു ഓർഡർ ചെയ്യണം കേട്ടോ. ഒരു മീറ്റിംഗ് നടക്കുന്ന സംഭവം സ്ഥലത്തേക്കുള്ളൊരു ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.